സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ പെർമിറ്റിൽ ഇളവ് വരുത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതോടുകൂടി ഏതായാലും ഓട്ടോറിക്ഷകൾക്ക് കേരളം മുഴുവൻ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. മാടായി ഏരിയ കമ്മിറ്റി നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ അപകട നിരക്ക് കൂട്ടുമെന്നുള്ള മുന്നറിയിപ്പുകൾ തള്ളിയാണ് സി ഐ ടി യുവിൻ്റെ ആവശ്യപ്രകാരം ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഈ തീരുമാനം. പെർമിറ്റിൽ ഇളവ് ലഭിക്കുന്നതിനായി ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്നുള്ള നിബന്ധനയുണ്ട്. ഗതാഗത കമ്മീഷണറും ട്രാഫിക് I ജിയും അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് നിലവിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാനായിരുന്നു നിലവിൽ അനുമതി നൽകിയിരുന്നത്. ഈ സി ഐ ടി യു സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. പ്രാദേശികമായി ആരെങ്കിലും ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുമെന്നുള്ളതാണ് സി ഐ ടി യു സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്.
ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന permit നൽകാനുള്ള ഗതാഗത വകുപ്പിന്റെ തീരുമാനത്തെ സി ഐ ടി എതിർക്കുകയാണ്, അനുകൂലിക്കുന്നില്ല. എന്നാൽ സി ഐ ടിയുടെ ആവശ്യമനുസരിച്ചാണ് ഇങ്ങനെ ഒരു അനുമതി നൽകിയത് എന്ന വാർത്തയാണ് ചില ടെലിവിഷൻ ചാനലുകളിൽ പുറത്തുവിടുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനൊരു നിലപാടുമില്ല. ജില്ലാ അതിർത്തിക്കപ്പുറത്തേക്കുള്ള യാത്ര ഇരുപതിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ആക്കി കൊടുക്കണം എന്നതിനപ്പുറത്ത് സംസ്ഥാന അടിസ്ഥാനത്തിലെ permit നൽകുക എന്നത് വലിയ നിലയിലുള്ള തൊഴിൽ പ്രതിസന്ധി ഉണ്ടാക്കും, സംഘർഷമുണ്ടാക്കും, തൊഴിലാളികൾക്കിടയിൽ ഏറ്റുമുട്ടലുണ്ടാക്കും. ഞങ്ങൾ ഇത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അത് സ്വീകരിച്ച് പരിശോധിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഓട്ടോകൾക്ക് സംസ്ഥാന permit അനുവദിച്ചതിൽ എതിർപ്പുമായി സി ഐ ടി യു സംസ്ഥാന നേതൃത്വം ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സി ഐ ടി യു സംസ്ഥാന നേതൃത്വം തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത കമ്മീഷണർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. റോഡുകളിൽ ഓട്ടോയ്ക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത അത് അൻപത് കിലോമീറ്ററാണ്. അതിവേഗ പാതകളിൽ വാഹനങ്ങൾ പായുമ്പോൾ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടിരുന്നു. അതോറിറ്റി യോഗത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരും അപകട സാധ്യത ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇതെല്ലാം തള്ളിയാണ് പുതിയ തീരുമാനം വന്നിരിക്കുന്നത്.
തീരുമാനം ഇത് സംസ്ഥാന വ്യാപകമായി നമുക്ക് permit തന്നത് നല്ല കാര്യമാണ്. അതിനിപ്പോൾ എതിർക്കേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ എല്ലാവരും ഇതെടുത്തുകൊണ്ട് ഈ permit കിട്ടുന്നതുകൊണ്ട് കാസർഗോഡും എറണാകുളത്തൊന്നും പോകില്ല. ഇപ്പം മെഡിക്കൽ കോളേജിൽ നിന്നൊരു രോഗി, ഇപ്പോൾ അവർക്ക് വലിയ ആംബുലൻസ് വിളിക്കാൻ പൈസയില്ല. ഏ അവർ ഈ ആട്ടോ വിളിച്ചാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് കൊല്ലത്തൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് പ്രാവശ്യം നമ്മളിവിടുന്ന് ഓട്ടം കൊല്ലത്തൊക്കെ പോകുമ്പം പിടിച്ച് നമ്മളെ പിടിച്ച് പെറ്റിയടിക്കുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യമായിരുന്നു. അല്ലാതെ ഇത് എല്ലാവരും എടുത്തുകൊണ്ട് അങ്ങ് ഇറങ്ങിയൊന്നുമില്ല.
ഓട്ടോകൾക്ക് സംസ്ഥാന വ്യാപക permit നൽകുന്നതിലൂടെ ഓട്ടോ ഇൻ the state എന്നുള്ള രീതിയിലേക്ക് പുതിയ സംവിധാനം മാറുകയാണ്. തിരുവനന്തപുരത്തുനിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.